ഹായ് ഹലോ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ഇതെവിടെയാണെന്നല്ലേ. അപ്പോൾ അതന്നെ എനിക്കും പറയാനുള്ളൂ. ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് മുത്തപ്പൻ്റെ നാട്ടുകാരിയാവാൻ സാധിച്ചതിൽ ഒരുപാട് സുകൃതം ചെയ്തവളാണ് ഞാനെന്ന് എനിക്കറിയാം. കാരണം ഒരുവിധപ്പെട്ടവർക്കൊന്നും നമ്മളീ പറയും, എത്രയോ കാലങ്ങളായി ഏതെങ്കിലും ഒരു അമ്പലം മനസ്സിലാഗ്ര വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ പറഞ്ഞിട്ടോ നമുക്ക് പോവാൻ സാധിക്കാത്തത്. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തന്നെയാണ്, നമുക്ക് നോക്കിയാലെത്തുന്ന ദൂരത്താണ് അങ്ങനത്തെ ഓരോ ഓരോ സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ സുകൃതം ചെയ്തവരാണെന്ന് തന്നെ പറയാം. നമ്മൾ പറയും, ഞാൻ എത്രയോ ആഗ്രഹിച്ചിട്ടുണ്ട് ഗുരുവായൂരടുത്ത് എവിടെയെങ്കിലും നമുക്കൊരു വീട് വാങ്ങണമെന്ന്, പക്ഷേ എന്നെക്കൊണ്ട് സാധിക്കണില്ല, സാധിക്കില്ല എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ നമുക്ക് പറയാൻ പറ്റൂല. എന്നിരുന്നാൽ പോലും അപ്പോൾ അതൊക്കെ അവിടെയുള്ള ആ അവരൊക്കെ ഇപ്പം എത്രയോ എന്താ പറയുക, എത്രയോ സുകൃതം ചെയ്തവരാണ്. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന അമ്പലത്തിൻ്റെ അടുത്തൊക്കെ ചുറ്റുവട്ടത്തൊക്കെ നമുക്ക് വീട് നമുക്ക് സ്വന്തമാക്കാൻ കൈ കഴിഞ്ഞാൽ അത് നമ്മളെ ഒരു സുകൃതം എന്ന് പറയാം. അതുപോലെ തന്നെ ഞാൻ ജന്മം കൊണ്ട് കർണാടക സ്വദേശിയാണ്. കാസർഗോഡ് മംഗലാപുരം ഭാഗത്താണ് എൻ്റെ വീട്. അപ്പോൾ എന്നെ കൊണ്ടുവന്നത് കണ്ണൂരേക്കാണ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് അത് മുത്തപ്പൻ്റെ നാട്ടിൽ. അപ്പോൾ നമ്മളൊരു സുകൃതം ചെയ്ത ആൾക്കാരല്ലെങ്കിൽ ആ ഒരു പരിസരത്തെത്താൻ നമുക്ക് യാതൊരു സാധ്യതയുമില്ല. അപ്പം എൻ്റെ നാട്ടിൽ ഒരുപാട് അമ്പലങ്ങളുണ്ട്. നമ്മുടെ മധൂർ മഹാഗണപതി എന്ന് പറഞ്ഞാൽ എവിടെ നിന്നൊക്കെയോ ആൾക്കാർ വരാറുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന്, അതുപോലെ ആന്ധ്രാപ്രദേശിൽ നിന്ന്, അതുപോലെ ഡൽഹിയിൽ നിന്ന്, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആൾക്കാർ വരാ വരാറുണ്ട് ആ അമ്പലത്തിലോട്ട്. അത്രയും പ്രസിദ്ധി ആർജിച്ച ഒരു അമ്പലമാണ് മധൂർ മദനന്തേശ്വര ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. അതിൻ്റെ അടുത്തായിരുന്നു ഞാൻ താമസിച്ചിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ മുത്തപ്പൻ്റെ അടുത്തോട്ട് വരും തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് മനസ്സിൽ, ഇതിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോഴും വന്ന് തൊഴാലോ എന്ന് ഞാൻ അന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ എന്തോ ദൈവം ആ ഒരു വിളി കേട്ടു എന്ന് നമുക്ക് പറയാം. അതിൻ്റെ അടുത്തായിട്ട് തന്നെ എനിക്ക് സ്വന്തമായിട്ട് വീടും സ്ഥലമൊക്കെ വാങ്ങി അവിടെ താമസിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നത് ഗുരുവായൂർ ഭാഗത്ത് എനിക്ക് വീട് വേണമായിരുന്നു എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.